നമസ്കാരം പ്രിയപ്പെട്ട വൈദ്യദർശനം കുടുംബാംഗങ്ങളെ, നമ്മുടെ വൈദ്യദർശനം ഗ്രൂപ്പിലെ പൂവാങ്കുരുന്തലയുടെ ഒരു ചെറിയ ചർച്ച ചർച്ച നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണല്ലോ മെമ്പർമാർ ധാരാളം പേര് ആ ചർച്ചയിലേക്ക് വന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ ധാരാളം പേര് വരുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ പൂവാങ്കുരുന്തല, ഇതിന് സഹദേവി തൈലം എന്ന പേരിലുള്ള ഒരു തൈലം വിപണിയിൽ മേടിക്കാൻ കിട്ടും. സഹദേവി പൂവാങ്കുരുന്തലയുടെ ഒരു അപരനാമമാണ്. ഈ സഹദേവി തൈലം നമ്മുടെ ശരീരത്തിലെ വേദനകൾക്കും അതേപോലെയുള്ള മറ്റുള്ള ധാരാളം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. ഈ പൂവാങ്കുരുന്തലയുടെ തൈലം തന്നെ നമുക്ക് ശിരോരോഗങ്ങൾക്ക്, നേത്രരോഗങ്ങൾക്ക്, കർണരോഗങ്ങൾക്ക് പോലുള്ള അവസ്ഥയിലും ഉപയോഗിക്കാൻ പറ്റും. ശീലിച്ചു കഴിഞ്ഞാൽ പിന്നീട് വളരെ നല്ല ജീവൽ പ്രവർത്തനങ്ങൾ പ്രദാനം ചെയ്യാൻ കഴിവുള്ള ഒരു സസ്യമാണ് പൂവാങ്കുരുന്തൽ. പൂവാങ്കുരുന്തലിൻ്റെ തൈലം ഉണ്ടാക്കുന്ന വിധം സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. മറ്റുള്ള നമ്മൾ നീലിംബ്രിങ്ങാതിക്കാരൻ കാച്ചുന്ന പോലെ ഒന്നും കാച്ചേണ്ട ആവശ്യമില്ല. ശരിക്കും പൂവാങ്കുരുന്തല തറഞ്ഞെടുത്ത് ആ പൂവാങ്കുരുന്തലയുടെ സമം വെളിച്ചെണ്ണ ചേർത്ത് ഒരു ഇരുപത്തൊന്ന് ദിവസം വെയിലത്ത് വെച്ച് അരിച്ചെടുത്ത് ഒരു രണ്ട് ദിവസം കൂടെ വെച്ച് ശുദ്ധമായ ഒരു കുപ്പിയിൽ സൂക്ഷിച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ച് നാൾ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഗുണങ്ങൾ അതിശയകരമായ ഗുണങ്ങളായിരിക്കും നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ ഈ പൂവാങ്കുരുന്തലയുടെ സാരസം എടുത്തിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് എത്ര രൂക്ഷതയുള്ള പനിയിലാണെങ്കിലും ഒറ്റമൂലി പോലെ വേണമെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ നേരം ഉപയോഗിക്കുമ്പോൾ തന്നെ ഒരു പതിനഞ്ച് മില്യൺ സാരസം എടുത്ത് കഴിച്ചാൽ പെട്ടെന്നത് മാറുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഈ പൂവാങ്കുരുന്തലയുടെ നസ്യമുണ്ട്. അതായത് പൂവാങ്കുരുന്തല, മുയൽച്ചെവിൻ്റെ ഇല, തുമ്പയില, അതേപോലെ തന്നെ പേരയില, ഈ സാധനങ്ങൾ കൂട്ടിയിട്ട് നസ്യം ചെയ്ത് നോക്കൂ. ഒരുവിധപ്പെട്ട മാറാത്ത തലവേദനകളൊക്കെ മാറും. പക്ഷേ ഈ നസ്യം ചെയ്യുന്ന സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു വിദഗ്ധനായ ഒരു വൈദ്യൻ്റെ നിർദ്ദേശത്തിലാണ് ഇത് ഉപയോഗിക്കേണ്ടത്. നസ്യമില്ലേ വിപത്തുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ശ്രീനിവാസൻ വൈദ്യർ പറഞ്ഞു, ഇല്ലെങ്കിൽ വേറൊരാൾ പറഞ്ഞു എന്ന് ഓർത്തുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളത് ചെയ്തു നോക്കരുത്. ഇപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ തന്നെ നമ്മൾ പല സ്ഥലത്തും കാണുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ധാരാളം നെടുങ്കൻ പോസ്റ്റുകളാണ്. അതങ്ങനെ ചെയ്തോളൂ, ഇങ്ങനെ ചെയ്തോളൂ. ഈ പോസ്റ്റുകളിലേക്ക് കണ്ടിട്ട് നമ്മൾ എടുത്ത് ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പം ഞാൻ പറഞ്ഞാലോ വേറൊരാൾ പറഞ്ഞാലോ അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല. അതേപോലെ തന്നെ നേരത്തെ അവിടെ പറഞ്ഞിരുന്നു നമ്മൾ പൂവാങ്കുരുന്തലയുടെ പൂവാങ്കുരുന്തലയും മറ്റുള്ള മരുന്നുകളും ചേർത്ത് തൈറോയിഡിനൊക്കെ, അതൊക്കെ തന്നെ കൃത്യമായിട്ട് ഗ്രൂപ്പിൽ കൂടെ കേട്ടിട്ട് ചെയ്യേണ്ട ഒരു ചികിത്സയല്ല. തൈറോയിഡൊക്കെ ഉള്ള ധാരാളം ആൾക്കാരുണ്ട്. അത് ഈ ഒഴിവ് സമയങ്ങളിലൊക്കെ തന്നെ ഈ പോസ്റ്റുകളൊക്കെ ഇടുന്ന ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അത് കഴിഞ്ഞും നിങ്ങൾ വൃദ്ധവൈദ്യന്മാരോട്, വേറെയും വൃദ്ധവൈദ്യന്മാരോടും ചോദിച്ച് അതിനെ ഒന്നും കൂടി ആധികാരികമായിട്ട് ഉറപ്പുവരുത്തിയിട്ട് വേണം നിങ്ങൾ അത്തരത്തിലേക്കുള്ള ചികിത്സകൾ സ്വീകരിക്കാൻ വേണ്ടി. പൂവാങ്കുരുന്തലയുടെ കൺമഷി ഉണ്ടാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ നേത്രരോഗങ്ങൾ, തിമിരമടക്കമുള്ള നേത്രരോഗങ്ങൾക്ക് വളരെ നല്ലതാണ്. എന്താണെങ്കിലും പൂവാങ്കുരുന്തലയുടെ ചർച്ച ഒരുവിധം ഗംഭീരമായി നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാനും ഇടയ്ക്ക് വരാം. നിങ്ങളുടെ ശ്രീനിവാസ വൈദ്യർ, വയനാട്.